നാരായണ ഹരേ ഗോവിന്ദ, നാരായണ ഹരേ ഗോവിന്ദ, പങ്കജ വിലോചന ഗോവിന്ദ, പങ്കജ ഭവനുത ഗോവിന്ദ, നാരായണ നമ ഗോവിന്ദ, നാരായണ നമ ഗോവിന്ദ. പാഞ്ചാലിയെ നാരായണ ആശ്രമത്തിലേക്ക് തിരിച്ചു വിട്ടിട്ട് ഭീമസേനൻ സൗഗന്ധിക പുഷ്പം തേടി അങ്ങോട്ട് പുറപ്പെട്ടു. കാടുകളും മലകളൊക്കെ കയറി ഇങ്ങനെ പോവുക. ഇടയ്ക്കിടയ്ക്ക് അട്ടഹാസമുണ്ട്. എന്താന്ന് വെച്ചാൽ പുലി സിംഹം ഒക്കെ പേടിച്ച് മാറും. അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കയ്യൊന്ന് ധരിക്കുമ്പോൾ ഒരേ മരം പിഴുത് തള്ളും. അങ്ങനെ പോണ വഴി മുഴുവൻ നശിപ്പിച്ചിട്ടാണ് പോണത്. വലിയ അട്ടഹാസത്തോടു കൂടിയിട്ടാണ് പോക്ക്. നടന്ന് നടന്ന് പർവ്വതങ്ങളും നദികളുമൊക്കെ താണ്ടിയപ്പോൾ ഒരു അശരീരി കേൾക്കണു, ഇതിൻ്റെ മുമ്പിലേക്ക് ഇനി മനുഷ്യർക്ക് പ്രവേശനമില്ല. ഓ, ഭീമൻ അതൊന്നും വകവച്ചില്ല. ഭീമൻ അങ്ങോട്ട് നടന്നു നടന്ന് നടന്ന് കദളി വനത്തിലെത്തി. ധാരാളം തരത്തിലുള്ള വാഴകൾ മാത്രം വളരുന്ന ഒരു സ്ഥലമാണ് കദളീവനം. അവിടെയാണ് സാക്ഷാൽ ഹനുമാൻ്റെ ആഞ്ജനേയൻ്റെ താമസ സ്ഥലം. അവിടെ ശ്രീരാമനെ ഭജിച്ച് വയസ്സുകാലത്ത് അങ്ങനെ കൂടിയിരിക്കുകയാണ് നമ്മുടെ ഹനുമാൻ. ഈ സ്ഥലത്തെ ഇങ്ങനെ ശബ്ദമുഖരിതായിട്ട് ആരാടാ അങ്ങനെ വരണത്? ഇവിടെ ശാന്തമായിട്ട് തപസ് ചെയ്യണ സ്ഥലമല്ലേ, ഇത് ആരടാ ഇങ്ങനെ ഹനുമാൻ ആലോചിച്ചു. അപ്പം മനസ്സിലായി, ഇതാ വരണത് വായുപുത്രൻ തൻ്റെ അനുജനായ ഭീമസേനനാണ്. ആ, എന്നാൽ അവൻ്റെ ഈ അഹങ്കാരം ഒന്ന് നിർത്തണം. ഞാനാണ് ലോകത്തിൽ വെച്ച് ശക്തിമാൻ എന്നുള്ള ഈ അഹങ്കാരം ഉണ്ടല്ലോ, നല്ലതിനല്ല, അതൊന്ന് നിർത്തണം. അതുമാത്രം പോരാ, അവന് ചില അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കാണ്ട്. എന്താ ഒരു വഴി എന്നാലോചിച്ചു. ആ, എന്നാ അവൻ വരണ വഴിയിലങ്ങോട്ട് കിടന്നുകളയാന്ന് പറഞ്ഞിട്ട് ഭീമസേനൻ വരണ വഴിയിൽ ഹനുമാൻ ഒരു വൃദ്ധവാനരൻ്റെ, എനിക്ക് നിൽക്കാൻ വയ്യാത്ത വളരെ അത്യാസന്ന നിലയിൽ കിടക്കണ മാതിരി അവിടെ കിടക്ക. ഭീമസേനൻ വന്നു. ഇവിടെ വന്നപ്പോണ്ട് ഒരു വാനരൻ വീണ് കിടക്കണു. വയസ്സായിട്ടുണ്ട്. ഡാ മാറി കിടക്ക്, ഞാൻ കുരുവംശത്തിൽ ജനിച്ച ധർമ്മപുത്രരുടെ അനുജനായ വൃകോദരനാണ്. എൻ്റെ വഴിയൊന്നും തടസ്സപ്പെടുത്തി ആരും കിടക്കാൻ പാടില്ല, മാറി കിടക്ക്. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, അങ്ങ് അശരീരി കേട്ടതല്ലേ, ഈ സ്ഥലം മനുഷ്യർക്ക് പ്രവേശനമുള്ളതല്ല, അങ്ങ് മനുഷ്യനാണ്, അതുകൊണ്ട് അങ്ങ് അതിക്രമിച്ച് വന്നത് വലിയ തെറ്റായിപ്പോയി. ഉടനെ ഭീമസേനൻ പറഞ്ഞു, എന്നെ എതിർക്കാൻ ഇപ്പോൾ ഇവിടെ ആരുമില്ല, നീ അങ്ങോട്ട് മാറിക്കിടക്ക്, മനുഷ്യന് കയറാൻ പാടില്ല അത്ര, ഞാൻ കയറി കാണിച്ചു തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ശരി, മതി മതി, നിൻ്റെ വർത്തമാനങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട, മാറിക്കിടക്ക്. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, അവശത കൊണ്ടല്ലേ ഞാനിവിടെ കിടക്കണത്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടക്കുമോ? ഭക്ഷണം പോലും കഴിക്കാൻ എനിക്ക് പോകാൻ വയ്യാത്ത സ്ഥിതിയിലാണ് ഞാൻ, അന്ത്യകാലമായി എന്നാ തോന്നണേ. അതുകൊണ്ട് അങ്ങ് ഒരു കാര്യം ചെയ്യൂ, എന്നെ അങ്ങോട്ട് കവച്ചു വെച്ച് പൊക്കോളോ. അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, പോടാ മണ്ട, ധർമ്മനിഷ്ഠയുള്ള ഒരുത്തൻ ഏതെങ്കിലും ഒരു ജീവനെ കവച്ച് കച്ച് കിടക്കുവോ? നിനക്ക് അത്രക്കേ വിവരമുള്ളൂ, വാനരനല്ലേ അല്ലേ, അത്രക്കേ വിവരമുണ്ടാവുള്ളൂ. എന്നാ മനസ്സിലാക്കിക്കോളോ, ധർമ്മനിഷ്ഠ പാലിക്കുന്ന ഒരാളും മറ്റൊരു ജീവനെ കവച്ച് വെച്ച് കിടക്കില്ല. അതുകൊണ്ട് നീ എങ്ങനെയായാലും മാറിക്കിടന്നേ പറ്റൂന്നു. അപ്പോൾ പറഞ്ഞു, വയ്യ, ഒരു കാര്യം ചെയ്യൂ, എൻ്റെ വാലെടുത്തങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കിടന്ന് പോക്കോളോ. അയ്യേ, വാനരൻ്റെ വാല് പിടിക്ക്, ഹേ, അതിന് നീ ഭീമസേനെ നോക്കണ്ട, അങ്ങ് വാലൊന്നും പിടിക്കണ്ട, അങ്ങയുടെ കയ്യിലാ ഗതയില്ലേ, അതിൻ്റെ തല കൊണ്ടൊരു തട്ട് തട്ടിയാ വാലങ്ങോട്ട് മാറില്ലേ, എന്നിട്ട് അങ്ങോട്ട് കിടന്നു പോക്കൂടെ? ആ, അത് ശരിയാ എന്നും പറഞ്ഞ് ഭീമസേനൻ പതുക്കെ വാല് ഗത കൊണ്ടൊന്ന് തട്ടി. വാലനങ്ങണില്ല. ഇത്തിരി കൂടി ശക്തി കൂട്ടി ഒന്നുകൂടി തള്ളി നോക്കി, അനങ്ങണില്ല. വാലങ്ങോട്ട് നല്ലോണം അമർത്തി അങ്ങോട്ട് തള്ളി, അപ്പോഴും അനക്കില്ല. ഗത അവിടെ അടിയിൽ കയറ്റിയിട്ട് അങ്ങോട്ട് തള്ളാൻ നോക്കിയപ്പോൾ ഗത വാലിൻ്റെ അടിയിൽ പെട്ടു. ഗത എടുക്കാനും പറ്റുന്നില്ല. സംഭവം ശരിയല്ല, ഇവനേതോ ദിവ്യശക്തിയുള്ളവനാണ് എന്ന് ഭീമന് മനസ്സിലായി. ഭീമൻ ഉടനെ തന്നെ തൊഴുകയ്യോട് കൂടിയിട്ട് ആ വൃദ്ധവാനരനെ പ്രദക്ഷിണം വെച്ചിട്ട് പറഞ്ഞു, അങ്ങ് ആരാണ് എന്ന് പറയൂ, അങ്ങ് എന്തായാലും ദിവ്യനാണ് എന്ന് മനസ്സിലായി, അങ്ങ് ആരാണെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹനുമാൻ തൻ്റെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ ചിരഞ്ജീവിയാണ്, ഈ വേഷം കെട്ടി നിന്നെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, ഞാൻ ഇവിടെ തന്നെയാണ് താമസം. അപ്പോൾ ഭീമൻ പറഞ്ഞു, പണ്ട് അങ്ങ് ലങ്കാദഹനത്തിന് പോയില്ലേ, അന്നൊരു ഭീമാകാരമായൊരു രൂപം പ്രദർശിപ്പിക്കുകയുണ്ടായി എന്ന് കേട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടാ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ആ അപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഹനുമാൻ എന്നിട്ട് നിന്നിട്ട് ഒരൊറ്റ ഉയരലാണ് ആകാശമുട്ട ഒരു സാധനം. ഭീമൻ ഏതാണ്ട് ഉറുമ്പിൻ്റെ അത്രയേ ഉള്ളൂ ഹനുമാൻ്റെ മുമ്പിൽ.
ഈ ആജാനബാഹുവായ ഭീമൻ ഹനുമാന്റെ മുമ്പിൽ ഒരു ഉറുമ്പിൻ്റെ അത്രയേ ഉള്ളൂ. ഓ, അത് കണ്ട് ഭീമൻ തൊഴുതു. എന്നിട്ട് രണ്ടട്ടഹാസം കൂടി. ഔ, ഇതും കൂടി കേട്ടപ്പോൾ ഭീമൻ ഇനി ഒന്നുമില്ല, അങ്ങോട്ട് നമസ്കരിക്കുകയാണ്. പിന്നെ എന്താ അട്ടഹാസം, എന്താ അതിൻ്റെ മുഴക്കം. എന്നിട്ട് ഭീമന് ഹനുമാൻ പല പല സാരോപദേശങ്ങളൊക്കെ കൊടുക്കണ്ടായിട്ടോ. എന്നിട്ട് പറഞ്ഞു, നീ അന്വേഷിച്ചു പോണ ഈ സൗഗന്ധിക പുഷ്പം വൈശ്രവണൻ്റെ വസതിയായ അളകാപുരിയിലാണ് നിൽക്കണത്. അവിടെ ഒരു പൊയ്കയിലാണിത് നിൽക്കണത്. അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഗന്ധർവന്മാരാണ് അതിന് കാവൽ നിൽക്കണത്. എളുപ്പത്തിൽ അവിടെ എത്താനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. അവിടെ എത്തിയതിന് ശേഷം എന്താന്ന് വെച്ചാൽ മനോധർമ്മമാരിയൊക്കെ ചെയ്യൂ, എന്തായാലും നിനക്ക് പൂവ് കിട്ടും എന്ന് ഹനുമാൻ അനുഗ്രഹിച്ചുകൊണ്ട് ഭീമസേനനെ യാത്രയാക്കി. ആഞ്ജനേയ, മനസമാധാനം, മനഃശക്തി, മനസാന്നിധ്യം എല്ലാം ഈ കഥ കേൾക്കുന്നവരിൽ തന്നെത്താനെ ഉദിച്ചു വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.